അപ്പോൾ പോത്ത് കുട്ടി കിട്ടി.
ആ.
എത്ര എണ്ണം എടുത്തു?
രണ്ടെണ്ണം.
രണ്ടെണ്ണം അല്ലേ? ആ, രണ്ടെണ്ണം.
ആ, രണ്ടെണ്ണം.
നിങ്ങൾ എവിടുന്ന വരുന്നത്?
കണ്ണൂരിന്ന്.
കണ്ണൂരിന്ന് അല്ലേ?
ആ.
ആ, ഓക്കെ, അടിപൊളി. ഒന്നിതാണ്. ആ, നല്ല കുട്ടികള്, അടിപൊളി കുട്ടികള്.
നല്ല പോട്ടിൻ കുട്ടികളാ. ആ.
ആ, പോണ് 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 പോണ്, പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി. ആ, ഓക്കെ.
ഇനിയും വരും, നോക്കിയിട്ട് റിസൾട്ട് നോക്കിയിട്ട്.
റിസൾട്ട് നോക്കിയിട്ട് ഇനിയും വരും അല്ലേ?
ആ, ഇൻഷാ അല്ലാ.
ആ
ഇതൊക്കെ ഇന്നിപ്പോൾ നമുക്ക് വന്ന കണ്ണൂരിൽ നിന്ന് എവിടെ നിന്നാണ് നിങ്ങൾ?
കണ്ണൂർ.
കണ്ണൂർ എവിടെയാണ്?
കണ്ണൂർ കണ്ണാടിപ്പുറം.
കണ്ണാടിപ്പുറം നിന്ന് വന്ന ഒരു കസ്റ്റമറാണ്.
ആ,
മാഷാ അവന് 3 പീസ്, മൂന്ന് രണ്ടോ
രണ്ട് രണ്ട്.
2 പീസ്.
2 പീസ് ഓനിന്ന് എടുത്ത് മൂന്നെണ്ണം നോക്കിയിരുന്നു, രണ്ടെണ്ണം കിട്ടി.
ആ, ഓക്കെ.
അതിൽ ഒരെണ്ണം എന്തോ ഫണ്ടിൻ്റെ എന്തോ ഇഷ്യൂ കൊണ്ട് എടുത്തില്ല, രണ്ടെണ്ണം എടുത്തോളൂ.
ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല കുട്ടികളാ.
ഉഷാറല്ലേ?
അപ്പോൾ നമുക്കത് ആ വണ്ടിയിലതാ കണ്ണൂർ ആ ഭാഗത്തേക്ക് കാലിക്കറ്റ് ഭാഗത്തേക്ക് പോണ കുട്ടികളാണ് മൊത്തം 6-7 കുട്ടികളുണ്ട്.
ആ ആ,
അപ്പോൾ ഒരു വണ്ടിയിൽ എന്ത് ചെയ്ത് കൊടുത്തു, ഇവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു.
ഓക്കെ. അപ്പം ആ ആ, ഓക്കെ.
അപ്പോൾ ഇവർക്ക് ചെറിയ പൈസ വരുള്ളൂ. ഇതിപ്പോൾ കണ്ണൂരിലെ ടീമാണ്, അവനക്ക് ചെറിയ പൈസ വരുള്ളൂ വണ്ടിക്കൂലി.
ആ ആ ആ ആ,
അവന് പത്ര 2 കന്നെടുത്താലും അവനക്ക് ചെറിയ പൈസ വരുള്ളൂ. കാരണം വണ്ടിക്കാരെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ ഫാമിലെ വണ്ടി തന്നെയാണ്. അപ്പോൾ അതിലങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ.
അപ്പോൾ മാഷാ അല്ലാ നമുക്കിപ്പോൾ ഇന്ന് 50 പീസോളം വന്നിരുന്നു ഇന്ന്.
ആ,
അപ്പോൾ നമ്മളെ ഇന്ന് തിങ്കളാഴ്ച 29-ാം തീയതി നമുക്കിന്ന് 50 ഇനിയിപ്പോൾ ഏകദേശം ഒരു 10 പീസ് നമുക്ക് ബാലൻസ് ഉള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് തീരുന്നു കരുതാം. അപ്പോൾ ഇന്നിപ്പോൾ കണ്ടില്ല, ഇപ്പോൾ നമ്മളിന്ന് എത്രങ്ങാനും ആളുകൾക്ക് നമ്മളിന്ന് വീഡിയോ കോളിലാണ് ഫുള്ള് സാധനം കാണിച്ചു കൊടുത്തത്.
അതെ,
എല്ലാവർക്കും കംപ്ലീറ്റ് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നൊരു 60-70% ആളുകളും വീഡിയോ കോളിൽ നമ്മൾ കയറ്റി വിട്ടാ. മൊത്തം എറണാകുളം, തൃശ്ശൂർ, അധികം നമുക്ക് തൃശ്ശൂർ എറണാകുളം ഭാഗത്തു നിന്ന് ഇഷ്ടംപോലെ കസ്റ്റമർ വന്ന് വന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മൾ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തുനിന്ന് അവിടുന്ന് നമുക്ക് കസ്റ്റമർ വന്നത് ഒക്കെ എന്താ വെച്ചാൽ കസ്റ്റമർ വന്നതെന്താ വെച്ചാൽ നമ്മളൊക്കെ വീഡിയോ കോളാണ് സംഭവം. അതെന്താ വെച്ചാൽ നമ്മൾ വീഡിയോ കോൾ കാണിച്ചു കൊടുക്കുക, അത് നമ്മളൊരു വിശ്വാസം കേട്ടോ. അത് നമ്മൾ കീപ്പ് ചെയ്യുക എന്തായാലും. അത് വീഡിയോ കോളിൽ നമ്മൾ കാണിച്ചു കൊടുത്ത് ഞങ്ങൾ കയറ്റി വിടുന്ന സാധനമാണെങ്കിൽ നമ്മൾ അത്രയും നല്ല നോക്കി നല്ല ഏറ്റവും നല്ല സാധനത്തിന് ഞങ്ങൾ കയറ്റി വിടുള്ളൂ. അത് നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അടുത്ത പ്രാവശ്യം പോലും എടുക്കൂല. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ട് അവർ വേറെ ആൾക്കാരോട് പറഞ്ഞങ്ങാണ്ട് എടുപ്പിച്ചതാണ്. അതെന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഞങ്ങൾ കയറ്റി വിടുമ്പോൾ എന്താ പറയുക, നമുക്കറിയാം ഏറ്റവും സെറ്റ്. അപ്പോൾ അതിന് നമ്മളേറ്റവും നല്ല കന്നിനെ നോക്കി അവർക്ക് കയറ്റി വിട്ടു കൊടുക്കും. നമ്മൾ വരുമ്പോൾ തന്നെ എന്ത് ചെയ്യും, അവർക്ക് വിളിച്ച് പറയുകയാണെങ്കിൽ അവർ നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവർക്ക് കയറ്റി വിട്ടു കൊടുക്കും. കുറേ ആളുകൾക്ക് സംശയം, ഈ തൂക്കി മേടിച്ച് കഴിഞ്ഞാൽ ഇത് നഷ്ടമാണോ അല്ലേ. കുറേ ആൾക്കാർ പറയും ചന്തയിൽ പോയതിലും വില കുറച്ച് കിട്ടും. നമ്മൾ ഈ കമൻസൊക്കെ കണ്ടില്ലേ ഫേസ്ബുക്കിൽ.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് അവരോടൊന്നും ഞാൻ അതിൽ കമൻസിൽ ഞാനൊരാളോട് പറഞ്ഞത്, നിങ്ങളിത് എടുത്തത് നമ്മളിന്ന് എത്ര റിസ്ക് എടുത്ത് കണ്ട് ഹരിയാനയിൽ പോയിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ചന്തയിൽ നിന്ന് വന്നോളി, നമുക്ക് ഹരിയാന കുട്ടികളെ അല്ലെ മുറ കുട്ടികളെ കിട്ടിയാൽ മതി. ഇതിലേറെ വില കുറച്ച് കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാ, നമുക്ക് അത്രയും പൈസ കൊടുത്ത് കണ്ട് ഇത് റിസ്ക് എടുത്ത് കണ്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല. അവിടെ നിന്ന് എടുക്കാൻ നമ്മൾ റെഡിയാണ്, ഓലോടില്ലതാണത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞുതരാം, ഒരിക്കലും നല്ല കുട്ടികളെ ചന്തയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും നല്ല വില കൊടുക്കാതെ കിട്ടില്ല. ഇനി ഞാൻ അങ്ങോട്ട് പറയാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചന്തയിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒന്ന് ജസ്റ്റ് കൊണ്ടുപോയി ഒന്ന് തൂക്കി നോക്കി, അപ്പം മനസ്സിലാവും ആ തൂക്കം നമ്മളിവിടെ കൊടുക്കുന്ന തൂക്കം തമ്മിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടല്ലോ. ഒന്നോ രണ്ടോ മൂന്നോ കന്നിൻ്റെ ചിലപ്പോൾ വില കുറഞ്ഞ് കിട്ടും ചില സമയത്ത്. അത് സാധാരണക്കാർ പോയാൽ ഓന് കിട്ടൂല, അത് ചന്തയിൽ നിൽക്കുന്നവർക്കേ കിട്ടുള്ളൂ, അല്ലാതെ
ഓക്കെ, അതിനെക്കുറിച്ച് ചന്തയിൽ പോയി പരിചയം ഉണ്ടായി പേസാറണോ അല്ലേ?
ചന്തയിൽ പോയി പരിചയമില്ലോന് ചിലപ്പോൾ കിട്ടും. അതായത് ഡെയിലി ചന്തയിൽ പോയി ഓൽക്ക് എന്തെങ്കിലും പരിപാടിയില്ല, അവിടുത്തെ കച്ചവടക്കാർക്ക് ഓൽക്ക് കിട്ടും.
ഓക്കെ. അല്ല സാധാരണ
അല്ല നമ്മളെ പോലെ സാധാരണക്കാരനെ ഒരു ചന്ത ചെന്ന് നോക്കട്ടെ, ചന്തയിൽ ഓലെ സ്വഭാവം മാറും.
ആ
നമുക്ക് ഇവിടെ കിട്ടുന്ന ചിലപ്പോൾ 16 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും അന്ന്.
ആ നമ്മൾ പേസി വാങ്ങണം.
അത് അവിടെ കുറച്ച് കഴിവും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല കന്ന് വരികയാണെങ്കിൽ, അത് നല്ല കന്ന് വരികയാണെങ്കിൽ അവിടെയും നല്ല വില കൊടുക്കണം.
അതെ.
അത് നിങ്ങൾ ചന്തയിൽ കയറിയാൽ മനസ്സിലാവും. കുറേ അറിയാത്ത കുറേ ആൾക്കാർ നമ്മൾ കമൻറ്റിൽ ഇങ്ങനെ കാണലുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്.
ഓക്കെ ഓക്കെ. നമ്മളെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് വീഡിയോ കാണാം.
അതായത് നമ്മളെ ഫാം ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്, വളാഞ്ചേരി കൊളത്തൂര്.
ആ
ഇനിയിപ്പോൾ നമുക്ക് ചട്ടിപ്പറമ്പ് ചന്തൻ്റെ അവിടെ നിന്ന് നമ്മളെ ഫാമുക്ക് 4-5 കിലോമീറ്റർ ഉള്ളൂ. അതായത് പലകപ്പറമ്പ് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ.
നമുക്ക് എന്താ വെച്ചാൽ ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് ലോഡ് ഉണ്ടാവും അവിടെ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമായിട്ട് ലോഡ് വരും. അധികം ഞായറാഴ്ച നമുക്ക് ഏകദേശം ലേറ്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഞായറാഴ്ച നമ്മൾ കൊടുക്കേണ്ടി വരുന്നതാണ്. അതുപോലെ ഇപ്പം ഇനി നമുക്ക് ബുധനാഴ്ച വ്യാഴാഴ്ച ആയിട്ട് അടുത്ത ലോഡുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വരുന്നത് എന്താ വെച്ചാൽ പകുതി കുട്ടികൾ നമുക്ക് വലിയ കുട്ടികളാണ്.
ആ
പിന്നെ പകുതി പീസ് നമുക്ക് എന്ത് പറ്റ ചെറിയ കുട്ടികൾ, അതായത് 100, 120, 130 ആ ലെവലുള്ള കുട്ടികളാണ് നമുക്ക് അടുത്ത് വരുന്നത്. കുട്ടികളെ നോക്കിക്കട്ടോ, ഇതൊക്കെ നോക്കാം കുട്ടികൾ ഇതൊക്കെ ഇതുണ്ടാ അടിപൊളി കുട്ടികളുണ്ട്.
അടിപൊളി അല്ലേ? ആ
ഇത് നോക്കാം, ദൂരത്തുനിന്ന് വരാൻ പറ്റുന്നവർക്ക് വരാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിട്ടാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും മുട്ടരാം.
ബുക്ക് ചെയ്തിട്ട് വരും അല്ലേ? ഓക്കെ. അല്ല ഒന്ന് ബുക്ക് ചെയ്യണ്ടേ? ബുക്ക് ചെയ്യണല്ലേ?
ആ ബുക്ക് വിളിച്ച് നമ്മൾ ബുക്ക് ചെയ്യണം ആദ്യം. അത് ലോഡ് വരുന്ന സമയത്ത് നമ്മളവരെ ഇൻഫോം ചെയ്ത് വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കും സാധനം.
ഓക്കെ ശരി.